റിലീസ് ചെയ്ത് 48 മണിക്കൂർ പിന്നിടും മുൻപേ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണ് മോഹൻലാൽ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ. മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിനിമയുടെ അണിയറ പ്രവർത്തകർ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. സജോ ദേവസ്യ നൽകും വിശദാംശങ്ങൾ. സജോ, ആരാധകരെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം കുറേ ദിവസങ്ങളായിട്ട് ഈ ഒരു കാത്തിരിപ്പൊക്കെ ആയിരുന്നു. അത് ഒരു സന്തോഷത്തിനപ്പുറം റെക്കോർഡുകളൊക്കെ സൃഷ്ടിച്ചു കൊണ്ടിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ 48 മണിക്കൂർ പിന്നിടും മുമ്പേ 100 കോടി ക്ലബിൽ ഇടം നേടിയിരിക്കുകയാണല്ലേ?
മോഹൻലാൽ നായകനായ പൃഥ്വിരാജ് ചിത്രം എമ്പുരാൻ സോഷ്യൽ മീഡിയയിലടക്കം സജീവ ചർച്ചയാണിപ്പോൾ. റിലീസിന് പിന്നാലെ ഉണ്ടായ പലതരം വിവാദങ്ങൾ നമുക്കറിയാം. പ്രീസെയിൽ ബുക്കിങ്ങിന്റെ കാര്യത്തിൽ എമ്പുരാൻ റെക്കോർഡ്, സർവകാല റെക്കോർഡ് സൃഷ്ടിച്ചിരുന്നു. കാരണം ആ ചിത്രത്തിന് റിലീസിന് മുൻപ് തന്നെ ആ ടിക്കറ്റുകൾ കാര്യമായി വിറ്റുപോവുകയും അത് ആ പ്രീസെയിൽ ബുക്കിംഗ് തന്നെ, അതായത് ചിത്രം റിലീസാകുന്നതിന് മുൻപായ അഡ്വാൻസ് ബുക്കിങ്ങിൽ തന്നെ റെക്കോർഡ് സൃഷ്ടിക്കാൻ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം 48 മണിക്കൂറിനകം 100 കോടി ക്ലബിൽ ചിത്രത്തിന് എത്താൻ കഴിഞ്ഞു എന്നതാണ്. ഈ ചിത്രത്തിന്റെ നിർമ്മാണ ചെലവ് സംബന്ധിച്ച് അണിയറ പ്രവർത്തകർ ഔദ്യോഗികമായൊരു സ്ഥിരീകരണമൊന്നും നൽകിയില്ലെങ്കിൽ കൂടിയും അത് സംബന്ധിച്ച് പലതരം ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. 100 കോടി, 150 കോടി, 200 കോടി അങ്ങനെയൊക്കെയുള്ള പലതരം ഊഹാപോഹങ്ങൾ പ്രചരിച്ചിരുന്നു. ഏതായാലും വിവാദങ്ങൾക്കിടയും ചിത്രം 100 കോടി 48 മണിക്കൂറിനകം കളക്ട് ചെയ്തു എന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നുണ്ട്. ചിത്രത്തിലെ നായകനായ മോഹൻലാൽ തന്നെ ഈ കാര്യം Facebook ഇൽ പങ്കുവച്ചിട്ടുണ്ട്. സംവിധായകനായ പൃഥ്വിരാജും സമാനമായ Facebook പോസ്റ്റ് പങ്കുവച്ചിട്ടുണ്ട് എന്നതാണ് ശ്രദ്ധേയമായൊരു കാര്യം. അതേസമയം ചിത്രത്തിൽ പങ്കുവയ്ക്കുന്ന രാഷ്ട്രീയത്തെക്കുറിച്ച് പലതരം വിമർശനങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപക ചർച്ചയാവുകയും ഹേറ്റ് ക്യാമ്പയിൻ അടക്കം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും ചെയ്യുന്നുണ്ട്. സംഘപരിവാറിനെതിരായ രാഷ്ട്രീയ പ്രചരണം ചിത്രത്തിലുണ്ട് എന്നത് വിവിധ സംഘപരിവാർ സംഘടനകളടക്കം ഉന്നയിക്കുകയും അതൊരു വശത്ത് രാഷ്ട്രീയമായി വലിയ തോതിൽ ശ്രദ്ധിക്കപ്പെടുകയും ചർച്ചയാവുകയും ചെയ്യുന്നുണ്ട്. അതേസമയം അതിന് വിരുദ്ധമായ രാഷ്ട്രീയ ചേരിയിലുള്ള ലെഫ്റ്റ് ചേരിയിലടക്കം വ്യത്യസ്തമായ പക്ഷമുള്ളവരടക്കം അതിനെതിരായ നിലപാടുകളും സമൂഹ മാധ്യമങ്ങളിൽ വ്യക്തമാകുന്നുണ്ട്. അത് ആ നിലയ്ക്ക് തന്നെ എമ്പുരാൻ സമൂഹ മാധ്യമങ്ങളെ തന്നെ രണ്ടായി വിഭജിച്ചിരിക്കുന്നു എന്നതും ശ്രദ്ധേയമായ കാര്യമാണ്. അങ്ങനെ ഏതായാലും പക്ഷേ ഇതൊക്കെ നിൽക്കുമ്പോൾ പോലും അഡ്വാൻസ് ബുക്കിങ്ങിന്റെ കാര്യത്തിൽ സൃഷ്ടിച്ച റെക്കോർഡ് ചിത്രം റിലീസായി 48 മണിക്കൂറിനകവും അടുത്ത കളക്ഷൻ റെക്കോർഡ് സൃഷ്ടിക്കാൻ കഴിഞ്ഞു എന്ന് അണിയറ പ്രവർത്തകർ അവകാശപ്പെടുന്നു എന്നത് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമായി ഉറപ്പായും എടുത്തു പറയേണ്ടതാണ്. എമ്പുരാന്റെ കണ്ടന്റ് അത് സംബന്ധിച്ചുള്ള ചർച്ചകൾ വ്യാപകമായി സോഷ്യൽ മീഡിയ ഈ റിലീസിന് തൊട്ടു പിന്നാലെ തന്നെ കീഴടക്കിയിട്ടുണ്ട്. ഏതാണ്ട് ചർച്ചകൾ എമ്പുരാൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം അല്ലെങ്കിൽ ആ സിനിമയുടെ മേക്കിംഗ് ഒക്കെ അപ്പുറത്തേക്ക് അത് മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിൽ മാത്രം കേന്ദ്രീകരിച്ചുള്ള ചർച്ച ആ സമൂഹ മാധ്യമങ്ങൾ രണ്ട് വ്യത്യസ്ത ചേരികളെ ഓരോരുത്തരുടെയും അഭിപ്രായങ്ങൾക്കനുസരിച്ച് വ്യത്യസ്ത ചേരികളിലായി സജീവ ചർച്ച സമൂഹ മാധ്യമങ്ങളിൽ ഒരു നിലയ്ക്ക് പുരോഗമിക്കുന്നുണ്ട്. അതിലെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി സംബന്ധിച്ച് വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ മറ്റൊരു വശത്ത് ചർച്ചയായി പുരോഗമിക്കുന്നുണ്ട്. ഇതൊക്കെ ഉള്ളപ്പോൾ തന്നെയും ഒരു വ്യവസായം എന്നുള്ള നിലയ്ക്ക് അതിന്റെ കളക്ഷൻ സംബന്ധിച്ചുള്ള ചർച്ചകൾ വളരെ പ്രധാനപ്പെട്ടതാണ്. അത് താരങ്ങൾ തന്നെയും അണിയറ പ്രവർത്തകർ തന്നെയും അവരുടെ അവകാശവാദം എന്ന നിലയ്ക്ക് മുന്നോട്ട് വയ്ക്കുന്നു. ആ നിലയ്ക്കുള്ള അഡ്വാൻസ്.
അതെ, തീർച്ചയായും സജോ സൂചിപ്പിച്ചതുപോലെ തന്നെ വിവാദങ്ങളും രാഷ്ട്രീയപരമായുള്ള കാര്യങ്ങളൊക്കെ സിനിമയെക്കുറിച്ച് മറുവശത്ത് നടക്കുന്നുണ്ടെങ്കിലും ആരാധകരെ സംബന്ധിച്ചോളം 100 കോടി ക്ലബിൽ ഇടം നേടിയെന്നുള്ളത് വലിയ സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന മൊമെന്റ് തന്നെയാണ്.
പ്രതീക്ഷിച്ചിരുന്നത് തന്നെയായിരിക്കും.
അതെ, അങ്ങനെ മാരത്തോൺ ഷോകൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ തിയേറ്ററിലും എന്നുള്ളത് തന്നെയാണ്. സജോ ദേവസ്യാണ് ഇപ്പോൾ വിശദാംശങ്ങൾ നൽകിയത്.